ഈ ഒരു മൂന്ന് മക്കളുള്ളവരൊക്കെ ഇന്ന് കൈപൊക്കുക ഇതിനകത്ത്.
ആ എനിക്കുണ്ട് അച്ഛോ, എനിക്കുണ്ട്.
ആ ഇവിടെ ഒത്തിരി പേരുണ്ട്.
പോലെ പ്രത്യേക ഉപഹാരം വല്ലതും ഉണ്ടോ?
നാലും മൂന്നിലൊന്ന് പോലും ഇല്ല കേരളത്തിൽ.
എനിക്കുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്.
നാലുള്ളവർ കൈവെക്കാവോ?
ആ നാലായിട്ടില്ല, നാലായിട്ടില്ല, ഉടനെ ആവും, നാലാവും, ഉടനെ ആവും ഇൻഷാ അല്ലാ.
ആ ആട്ടെ, രണ്ട് മൂന്ന്.
ആ സമ്മാനം വല്ലതും ഉണ്ടോ ഇനി?
ഇനിയിപ്പോ അഞ്ച് ഞാൻ ചോദിക്കുന്നില്ല. അഞ്ചുണ്ടോ ആർക്കെങ്കിലും? അവർക്ക് അവാർഡ് കൊടുക്കണമെന്ന് പറയും. ആ
ഓ അഞ്ച്, ആ അഞ്ചുള്ളവർക്ക് ഉപഹാരമുണ്ട്. ഓ അങ്ങനെ സന്തോഷം സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട അച്ഛോ, ഈ പിതാക്കന്മാരെ കൂട്ടത്തിൽ എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരാളാണ് നിങ്ങൾ, തറയിൽ പിതാവെന്ന് പറയും. അച്ഛാ ഒരു നിമിഷം ഒന്ന് ഒന്ന് കേൾക്കണേ. നിങ്ങളുടെ കയ്യിൽ ഈ വീഡിയോ കിട്ടുവാണെങ്കിൽ ഒന്ന് സഹിഷ്ണുതയോടൊന്ന് കേൾക്കണം. വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പം അച്ഛൻ തൻ്റെ സമൂഹത്തോട് പ്രഖ്യാപിക്കുകയാണ്, മൂന്ന് കുട്ടികളുള്ളവർക്ക് ഉപഹാരം തരാം, നാല് കുട്ടികളുള്ളവർക്ക് ഉപഹാരം തരാം, അഞ്ച് കുട്ടികളുള്ളവർക്ക് ഉപഹാരം തരാം എന്നൊക്കെ പറയുന്നു. എന്തിനു വേണ്ടിയാണ്? അച്ഛൻ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അച്ഛോ, ഈ നിലനിൽപ്പോ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ രാജ്യം പിടിക്കണമെന്നുള്ള ഒരു ഒരു തരത്തിലുള്ള പദ്ധതിയുമില്ലാതെ സാധാരണഗതിയിൽ മുസ്ലിം സമൂഹത്തിന് മൂന്നും നാലും കുട്ടികളുണ്ട്. ഇതിനെ പറയുന്നത് പന്നി പെറുന്നവരെ പെറുക എന്ന് പറയുന്നത്. ഇപ്പൊ ഈ അഞ്ചെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടായാൽ, രണ്ടിൽ കൂടുതൽ ഉണ്ടായാൽ അപ്പൊ പന്നി പെറലല്ലേ അച്ചോ? പന്നി പെറുന്ന പോലെ പെടത്തില്ല. ഇപ്പം ഈ മുസ്ലിം സ്ത്രീകൾ അവരുടെ മക്കൾ ഏത് വഴിയാണോ വരുന്നത് അത് അതേ വഴി തന്നെയാണല്ലോ ക്രൈസ്തവ സ്ത്രീകൾക്കും അതുപോലെ തന്നെ ഒരു സംഘപരിവാറുകാരന്റെ ഭാര്യക്കും ഒക്കെ വരുന്നത്, അതേ വഴിയിലൂടെ തന്നെയല്ലേ? അപ്പം ഈ മുസ്ലിം സ്ത്രീകൾക്ക് വരുമ്പോൾ മാത്രം അത് പന്നി പെറല്, ബാക്കിയുള്ളവർക്ക് അങ്ങനെ വരുമ്പോൾ എന്താ പന്നി പെറുന്ന പോലെ ആവാത്തത്? നമുക്കാണെങ്കിൽ നിലനിൽപ്പൊന്നും ഒരു വിഷയമല്ല. നമുക്ക് മക്കളുണ്ടാകണം എന്നുള്ളത് ഒരു ജീവിതത്തിന് ഐശ്വര്യവും സമൃദ്ധിയാണെന്ന് മനസ്സിലാക്കിയാണ്. ഇത് നിലനിൽപ്പ് എന്ന് പ്രത്യേകം പ്രിയപ്പെട്ട അച്ഛൻ പറയുന്നുണ്ട്. ദേ വേണമെങ്കിൽ ഒന്നുകൂടെ കേൾപ്പിച്ചുതരാം.
നാം രണ്ട് നമുക്കഞ്ച്. അവരത് പറയത്തില്ല. അവര് നാം രണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. നമുക്കഞ്ചെന്ന് അവന്മാർ നിങ്ങൾ എന്ത് ചെയ്താ പറയത്തില്ല. ഒരു അഞ്ച് മക്കളൊന്നും ഇല്ലാതെ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ നിലനിൽക്കുമെന്ന് നിങ്ങളാരും ചിന്തിച്ചേക്കരുത് കേട്ടോ.
ആ പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞു നിലനിൽപ്പിന്റെ ആവശ്യമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ധാരാളം മക്കളെ വേണം, മൂന്ന് വേണം, നാല് വേണം, അഞ്ച് വേണം, ഉപഹാരം തരാമെന്ന് പറഞ്ഞു. ഈ ഒരു പ്രോത്സാഹനവും ഇത്തരം പ്രഖ്യാപനങ്ങളൊന്നും മുസ്ലിം പണ്ഡിതന്മാർ നടത്താതെ തന്നെ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി മൂന്നും നാലും മക്കൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് പന്നി പിറലും അത് രാജ്യം പിടിക്കാൻ വേണ്ടിയും ശതമാനം കൂട്ടി എല്ലാം കൈയടക്കാൻ വേണ്ടിയാണെന്ന് മുസ്ലിം സമൂഹത്തിനെതിരെ ഈ ആക്ഷേപം ആരോപണം പറയുന്ന പ്രിയപ്പെട്ട അച്ഛന്റെ സമുദായത്തിൽപ്പെട്ട കാസ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാരോടൊന്ന് പറ, ഇത് രാജ്യം പിടിക്കാൻ വേണ്ടിയല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പം പ്രിയപ്പെട്ട പിതാവ് തന്റെ സമൂഹത്തോട് പറഞ്ഞതും നിലനിൽപ്പ് എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ നിലനിൽപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതും രാജ്യം പിടിക്കാൻ വേണ്ടിയല്ലേ? ധാരാളം മക്കൾ ഉണ്ടാവൽ എന്ന് പറയുന്നത് പന്നി പെറലാണെങ്കിൽ ഈ നാലും അഞ്ചും മക്കളെയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞിരുന്നതും പന്നി പെറല് പോലെ പെറലല്ലേ? ഞങ്ങൾ അങ്ങനത്തെ പ്രയോഗങ്ങളൊന്നും നടത്താറില്ല. അച്ഛനറിയാമല്ലോ, അത്തരം വാക്കുകളൊന്നും പറയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പിതാവിന് ദേഷ്യമൊന്നും തോന്നരുത്. തറയിൽ പിതാവെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ബഹുമാനമുള്ള ഒരാളാണ്. നിങ്ങളുടെ വർത്തമാനം വളരെ സന്തോഷമുള്ള വർത്തമാനമാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾ മൂന്നും നാലും മക്കൾ ഉൽപ്പാദിപ്പിക്കൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ പ്രോത്സാഹനവും പ്രഖ്യാപനവും ഒന്നും ഇല്ലാതെ ധാരാളം മക്കളുണ്ടായി എന്നൊരൊറ്റ കാരണം കൊണ്ട് മുസ്ലിം സമുദായത്തെ എന്തെല്ലാം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ കാലം നിങ്ങൾക്ക് ഓരോ നേരവും മറുപടി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അച്ഛൻ തന്നെ പറയേണ്ടി വന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കാതെ തന്നെ ഞങ്ങൾക്ക് ധാരാളം മക്കളുണ്ടായാൽ അവരെ വളർത്താനും പഠിപ്പിക്കാനും അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കെട്ടിച്ചു വിടാനും ഒക്കെ ഉള്ളൊരു മനക്കരുത്ത് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ദൈവം തമ്പുരാനാണ് മക്കളെ തരുന്നത്. ആ മക്കളെ വളർത്താനും അവരെ കെട്ടിച്ചയക്കാനും ഒക്കെ ഉള്ള വഴി, പഠിപ്പിക്കാനും ഒക്കെ ഉള്ള വഴി ആ ദൈവം തമ്പുരാൻ തന്നെ തരും. നമ്മൾ ഒരു പ്രയോഗം നടത്തുമല്ലോ, വാകേറിയ തമ്പുരാൻ അന്നം തരൂ എന്ന് പറയുന്ന പോലെ ഇത് നടക്കുമെന്ന് വിശ്വസിക്കുന്നു ഉറച്ച വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മക്കൾ എന്നുള്ളത് ഐ ജീവിതത്തിന്റെ ഐശ്വര്യമാണെന്ന് മനസ്സിലാക്കുന്നവരാ. പക്ഷെ ഞങ്ങൾ പലപ്പോഴും പരിഹസിക്കാറ് പന്നി വെറുന്നവർ വിടുന്നു രാജ്യം പിടിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ഇപ്പൊ അച്ഛൻ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലായി ധാരാളം മക്കൾ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പറയുന്നത്. ആ നിലനിൽപ്പിന് വേണ്ടിയെങ്കിലും മക്കളെ വേണമെന്ന് നിങ്ങൾ പറയേണ്ടി വന്നു. ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയല്ല, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഐശ്വര്യം എന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. എത്ര മക്കളെ ദൈവം തന്നാലും ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഏതായിരുന്നാലും അച്ഛൻ തൻ്റെ സമൂഹത്തോട് ഇത് പറയേണ്ട ഒരു ദുർഗതിയിലേക്ക് എത്തി എന്ന് വരുമ്പം ആ സമൂഹത്തിന് മനക്കരുത്തില്ല. ഇപ്പൊ അച്ഛൻ്റെ ഈ പ്രഖ്യാപനത്തിന് ശേഷവും അവർ ധാരാളം മക്കളെ ഉൽപ്പാദിപ്പിക്കുക, ഏയ് ഒരിക്കലുമില്ല. ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവനവൻ സ്വന്തം സമുദായം സമൃദ്ധി പ്രാപിക്കാൻ എന്തെല്ലാം വേണമോ, എന്തെല്ലാം കാര്യങ്ങൾ വേണമോ, വിശ്വാസപരമായിട്ടാണെങ്കിൽ കർമ്മപദ്ധതിപരമായിട്ടാണെങ്കിലും ഒക്കെ ചെയ്യുന്നതിന് പകരം ഇസ്ലാം മതവിദ്വേഷം ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി അതിനുവേണ്ടി എടുക്കുന്ന എഫോർട്ട്, അതിനുവേണ്ടി എടുക്കുന്ന സമയത്തിനിടയിൽ തൻ്റെ സമുദായത്തിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് തന്നെ സ്വയം ചെലവഴിക്കേണ്ട ഊർജവും സമയമൊക്കെ അതിനുവേണ്ടി കളയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ കൂടുന്ന കാലത്തോളം ഈ പറയപ്പെട്ട പ്രഖ്യാപനമൊക്കെ ഈ വായുവിൽ ഇങ്ങനെ യാതൊരുവിധ പ്രസക്തിയുമില്ലാതെ യാതൊരു ഫലവുമില്ലാതെ ഇങ്ങനെ കെട്ടിക്കിടക്കും.